Indian government verified recruitment ഏജൻസികളുടെ ഡീറ്റെയിൽ എങ്ങനെ എടുക്കാൻ പറ്റും, അവരെന്നെ പോസ്റ്റ് ചെയ്ത ജോബ് വേക്കൻസികൾ എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും, അതിനുള്ള ഡീറ്റെയിൽ വീഡിയോ ആണ്. അപ്പോൾ കാര്യങ്ങൾ ഞാൻ കാണിച്ചു തന്നിട്ട് നിങ്ങൾക്ക് വീഡിയോകളൊക്കെ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക.
www.emigrate.gov.in ഇത് വെബ്സൈറ്റ് തുറക്കുക. അത് തുറന്നു നോക്കിയാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇത് കിട്ടും. ഈ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്ത ഏജൻസിക്കാരുടെ ഡീറ്റെയിലും എംപ്ലോയർമാരുടെ ഡീറ്റെയിലൊക്കെ എത്ര ആൾക്കാരുണ്ട് എന്നുള്ള കാര്യങ്ങളാണ് അവിടെ എഴുതി കാണിച്ചിട്ടുണ്ടാവുക. നമ്മളതൊന്നും മെയിൻ ചെയ്യണ്ട. നമ്മൾ നേരെ അടിയിലേക്ക് പോണ സമയത്ത് കറക്റ്റ് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഓരോന്ന് എഴുതിയിട്ടുണ്ടാവും. അവരെ അപ്ഡേറ്റ് ചെയ്ത കാര്യങ്ങൾ, പിന്നെ ഫ്രോഡ് അലർട്ട് പറഞ്ഞിട്ട് അതിൻ്റെ ഡീറ്റെയിൽ, എങ്ങനെയൊക്കെയാണ് ആൾക്കാരെ പറ്റിക്കുന്ന ഏജൻസിക്കാർ, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇതൊക്കെ നിങ്ങൾക്ക് അതിൽ നോക്കി മനസ്സിലാവും. കുറച്ചും കൂടി അടിയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കാണാം നമുക്ക് recruiting agent registration, find recruiting agent. നമ്മൾ ആ ഫൈൻഡ് റിക്രൂട്ടിംഗ് ഏജൻറ്റ് ക്ലിക്ക് ചെയ്യുക. അടുത്ത പേജിലെത്തും. അടുത്ത പേജിലെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്യുക. ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നേരെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം job opportunities posted by RA പറഞ്ഞത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ അടുത്ത പേജിലെത്തും. നിങ്ങളൊരു കൺട്രി ബേസ് വെച്ചിട്ടൊക്കെ നോക്കണുള്ളൂ വെച്ചാൽ അത് വെച്ചിട്ട് നോക്കാം. അതല്ലെങ്കിൽ നേരെ അടിയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ നിലവിലുള്ള ഓപ്പർച്യൂണിറ്റികൾ എന്തൊക്കെ, ഇൻ്റർവ്യൂ ഏതൊക്കെ, ഒരു അയർലാൻഡിൽ ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്, ആളെ കോൺടാക്റ്റ് ചെയ്യാനുള്ള ഇത് ഡീറ്റെയിൽ എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ പറ്റും. ഇതിൽ മുഖാന്തരം നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ പൈസ എന്തെങ്കിലും നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിയമപരമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. അത് എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് ഞാൻ ഈ വീഡിയോൻ്റെ ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്.